ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് നമുക്ക് ചില വ്യക്തികളെ കുറിച്ചിട്ട് സംസാരിക്കാം. ചിലരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏത് തരം ഫീലിങ്സാണ് അവരുടെ ഉള്ളിലെന്നുള്ളത് നമുക്ക് ചിലപ്പോൾ അവരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. സങ്കടമാണോ സന്തോഷമാണോ എങ്ങനെ എന്താണ് അവരുടെ ഫീലിങ്സ് എന്നുള്ളത് നമുക്ക് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ എന്നും കാണുന്ന ആൾക്കാർ ആണെങ്കിൽ അത് നമുക്ക് പ്രത്യേകിച്ചും തിരിച്ചറിയാൻ പറ്റും അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞ പോലെ മുഖം മനസ്സിൻ്റെ ഒരു കണ്ണാടി തന്നെയാണ് കേട്ടോ. കാരണം എന്ത് നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത് മറച്ച് പിടിക്കാനുള്ളൊരു കഴിവുണ്ടാവുള്ളൂ. ഈ സങ്കടം ഉണ്ടെങ്കിലും കൂടി മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ച് കാണിക്കാനുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുമുണ്ട്. ഒരുവിധം ആൾക്കാരുടെ എല്ലാവരുടെയും എന്താണ് മനസ്സിൽ എന്നുള്ളത്, സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതൊക്കെ അവരുടെ മുഖത്ത് പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്തിട്ടാണ് നമുക്ക് മനസ്സിലാവുക. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലൊക്കെ അത് പ്രതിഫലിച്ച് കാണും. അവരുടെ വർത്തമാനത്തിൽ വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര സന്തോഷമാണെങ്കിൽ ആൾക്കാർ എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയില്ലേ. സങ്കടമാണെങ്കിൽ തന്നെ ചിലവർ പിന്നെ ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരിക്കാനും അല്ലെങ്കിൽ കൂടുതൽ മിണ്ടാതെ ഒതുങ്ങിക്കൂടി അങ്ങനെ ഒരു ഇതിലേക്ക് മാറിപ്പോവും. ചിലരാണെങ്കിൽ ഇനി പിന്നെ സംസാരിക്കണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അളവ് കുറച്ചിട്ടുണ്ടാവും. വളരെ കുറച്ച് മാത്രം സംസാരിക്കും. അങ്ങനെയാണ് ചില ആൾക്കാർ. അവരാ ടെൻഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് എന്താണ് സംസാരിക്കാനുള്ള വാക്കുകളോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അവർക്ക് വരില്ല. അവരുടെ ഉള്ളിൽ മുഴുവൻ എന്താണ് ആ കാര്യം വെച്ചാൽ അവരാ സങ്കടത്തെക്കുറിച്ചിട്ടുള്ള ചിന്ത മാത്രമായിരിക്കും. ഇപ്പോൾ അവർക്ക് മറ്റൊരാളെ കാണുമ്പോൾ അവരോട് എന്ത് സംസാരിക്കണം എന്ന് വരെ മനസ്സിൽ തോന്നില്ല. അങ്ങനെ കുറച്ച് ആൾക്കാർ. സന്തോഷമാണെങ്കിലും അതുപോലെ തന്നെ ഒരാളെ കാണുമ്പോൾ നമുക്ക് അവരോട് എങ്ങനെയൊക്കെ പിന്നെ സന്തോഷം ചിരിച്ചിട്ടോ അങ്ങനെ എങ്ങനെയൊക്കെയാണ് അവർ പെരുമാറുക എന്നുള്ളത് അതും നമുക്ക് മനസ്സിലാവും ഇല്ലേ. സന്തോഷമുള്ള ഒരാളോട് നമ്മൾ സന്തോഷമുള്ളൊരു സമയത്തൊക്കെ നമ്മൾ ആ ആളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് അവർ എന്തെല്ലാം എക്സ്പ്രഷനിൽ കൂടിയാണ് നമുക്കത് മനസ്സിലാക്കി തരിക. അത് അവരുടെ സംസാരത്തിലും നോട്ടത്തിലും ഭാവത്തിലും എല്ലാം പ്രകടമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ചിലർ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണെങ്കിലും കൂടി അവർക്ക് സങ്കടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്നൊന്ന് മൈൻഡ് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ആ അവരുടെ അടുത്തേക്ക് നമ്മൾ ചെന്നു, നമ്മളൊന്നും മൈൻഡ് ചെയ്തില്ല എന്നാണ് വിചാരിക്കുക. പക്ഷേ അവരുടെ മനസ്സിൽ എന്തോ ഒരു ചിന്ത കടന്നു കൂടിയതുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ടെൻഷനുള്ള എന്തോ ഒരു കാര്യം അവർക്ക് ഉണ്ടായത് കൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കില്ല. ഓ ഞാൻ ചെന്നു, അവളെന്നോട് മിണ്ടിയില്ല, അല്ലെങ്കിൽ അവനെന്നോട് മിണ്ടിയില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ അവരുടെ ഉള്ളിൽ എന്തോ ഒരു അത്രയും അവർക്ക് സങ്കടമുള്ളൊരു കാര്യം കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മൾ ചെന്നതുപോലും ശരിക്കും അവർ അത് ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റാത്തത്, അല്ലെങ്കിൽ നമ്മളൊന്ന് കണ്ടു എന്ന് ഭാവിക്കാൻ അവർക്ക് കഴിയാത്തത്. അപ്പോൾ സാധാരണ നമ്മൾ ചെല്ലുമ്പോൾ അവർ ചിരിച്ചും കളിച്ചൊക്കെ പെരുമാറുമ്പോൾ നമ്മൾ വിചാരിക്കും അതുപോലെ തന്നെ പിന്നെ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ പിന്നെ നമ്മളെ കാണുമ്പോഴും അവരങ്ങനെ പെരുമാറാതിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണാവോ അവരങ്ങനെ, ഞാൻ അതിന് മുന്നേ കണ്ടപ്പോൾ അവളങ്ങനെയായിരുന്നു അല്ലെങ്കിൽ അവനങ്ങനെയായിരുന്നു, ഇപ്പോൾ എന്തോ ഒരു പിന്നെ മാറ്റമുണ്ട്, എന്നോട് സംസാരിച്ചില്ല, മിണ്ടിയില്ല, അല്ലെങ്കിൽ എന്നെ മൈൻഡ് ചെയ്തില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ടായിരിക്കും, അത് നമ്മൾ ചിന്തിക്കില്ല. നമ്മളെ ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ നമ്മളെ ഗൗനിച്ചില്ല എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ നമ്മളവർക്ക് ടെൻഷൻ ഉണ്ടോ, അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ചോദിച്ചറിയാൻ പോകണില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കണമില്ല, അവർ നമ്മളോട് പറയണമില്ല. ചില ആൾക്കാരാണെങ്കിൽ എന്ത് ചെറിയൊരു കുഞ്ഞു കാര്യമാണെങ്കിലും കണ്ട ആൾക്കാരോടൊക്കെ അല്ലെങ്കിൽ വരുന്ന ആൾക്കാരോട് കാണുന്ന ആൾക്കാരോടൊക്കെ അത് പറയും. അപ്പോൾ അവർക്കെന്താണ്, കുറച്ച് ടെൻഷൻ കുറയും. അവർ ആ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാവും അവരെല്ലാവരോടും അങ്ങനെ സംസാരിക്കണത്. പറയാൻ പറ്റുന്ന ആൾക്കാരോട് മാത്രമാണ് സത്യത്തിൽ ഏത് കാര്യം ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാരോട് നമ്മൾ ഒരു കാര്യം, നമ്മുടെ ഒരു രഹസ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യങ്ങളും പറയാൻ പറ്റാത്ത ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകരുത്. ചിലരങ്ങനെയാണ്, കണ്ണിൽ കണ്ട എല്ലാവരോടും എന്ത് കാര്യമാണ്, സങ്കടമുള്ളതാണെങ്കിലും സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഒക്കെ അങ്ങനെ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് നടക്കും ചില ആൾക്കാർ. അങ്ങനെ പല പല ടൈപ്പ് ആൾക്കാർ. പിന്നെ ചില ആൾക്കാർക്കാണെങ്കിൽ എത്ര സങ്കടം ഉണ്ടെങ്കിലും അത് പുറത്തവർ കാണിക്കില്ല. അവരെപ്പോഴും പഴയ പോലെ ചിരിച്ചിട്ടും സംസാരിച്ചിട്ടും കളിച്ചിട്ടുമൊക്കെ അവർ മറ്റുള്ളവരോട് പെരുമാറിക്കൊണ്ടിരിക്കും. അവർക്ക് എന്താണ് അവർ ചിന്തിക്കണതെന്ന് വരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവരുടെ മുഖത്തുനിന്നോ കണ്ണിൽ നിന്നോ അവരുടെ ഒരു എക്സ്പ്രഷനിൽ നിന്നോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അവരെന്താണ് ചിന്തിക്കണത് എന്നുള്ള കാര്യം. അവർക്ക് വല്ല ടെൻഷൻ ഉണ്ടോ എന്ന് വരെ നമുക്ക് അറിയില്ല. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഒരുവിധ ആൾക്കാരുടെയൊക്കെ മുഖത്തുനിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും എന്താണെന്ന്, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാവും അവർ എന്താണ് എന്നുള്ളത്. ഒരു വിഭാഗം ആൾക്കാരുടെയാണ് നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല. അവർ പഴയ പോലെ അല്ലെങ്കിൽ മുന്നേ എങ്ങനെ പെരുമാറിയിരുന്നോ അതേപോലെയാണ് പിന്നെയും പെരുമാറുക. അവരുടെ ഒരു വാക്കുകളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ മുഖത്തു നിന്നോ അല്ലെങ്കിൽ അവരൊരു എന്തെങ്കിലും ഒരു പെരുമാറ്റത്തിൽ നിന്നോ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ കുറേ ദിവസങ്ങളോ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴേലും അവർ നമ്മളോടത് പറയുമ്പോഴാണ് അയ്യോ അന്ന് അങ്ങനെ ആയിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കണത്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഉള്ളിൽ ഒതുക്കാനുള്ളൊരു കഴിവുണ്ടാവും.
ഇനി സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആരുടെ ഷെയർ ചെയ്യാതെ, അല്ലെങ്കിൽ എന്തപ്പോൾ അത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ അനുഭവിക്കേണ്ടതൊക്കെ ഞാൻ തന്നെ അനുഭവിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സങ്കടം എൻ്റേത് മാത്രം എന്നൊക്കെ വിചാരിക്കണ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആൾക്കാർ. പിന്നെന്താണ്, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ ഗൗനിക്കണൊക്കെ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ടെൻഷനോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരാശ്വാസം തരുന്ന വാക്കുകൾ തരാൻ കഴിവുള്ള ഒരാളാണെന്ന് വെച്ചെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ ഷെയർ ചെയ്യണത് നന്നായിരിക്കും. അപ്പം നമ്മൾ എന്താണ് അതിന് വേണ്ട കാര്യം വിചാരിച്ചാൽ അതവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളതുപോലെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് വരാം. ചിലർ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ കുറച്ചും കൂടി ടെൻഷൻ അടിക്കട്ടെ, കുറച്ചും കൂടി, അല്ലെങ്കിൽ അവനെ കുറച്ചും കൂടി ടെൻഷൻ ആവട്ടെ എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും അബദ്ധത്തിൽ കൊണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇടപഴകുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റിയും സ്വഭാവമൊക്കെ വെച്ച് നമ്മൾ കൈകാര്യം അല്ലെങ്കിൽ നമ്മളതുപോലെ ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളെ ചുറ്റിലുള്ളതിൽ. നമ്മുടെ ഫ്രണ്ട്സാവാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവാവാം, ഭാര്യയാവാം, ആരും ആവാം. അപ്പോൾ അങ്ങനെ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് എന്ത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എത്ര വിഷമമുള്ള കാര്യങ്ങളാണെങ്കിലും അവരുടെ അടുത്ത് ഷെയർ ചെയ്യുക. നമുക്ക് ചിലപ്പോൾ അവരൊരാശ്വാസം അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു വഴി പറഞ്ഞു തരും. അവർ പറഞ്ഞു തരുന്നത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനും ഒക്കെ കുറച്ച് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ ചിലർ എന്ത് പ്രശ്നവും പ്രയാസം ഉണ്ടെങ്കിലും അത് സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോണ കുറച്ച് ആൾക്കാരുണ്ട്. ചിലർക്ക് അങ്ങനെയാണ്, എന്ത് തന്നെ വന്നോട്ടെ അവരത് അതിനൊക്കെയുള്ള വഴികൾ സ്വന്തം, അവർക്കത്ര ഇനി ടെൻഷൻ ഉണ്ടെങ്കിലും കൂടിയിട്ട് അത് മറ്റുള്ളവരെ കാണിക്കാതെ മറ്റുള്ളവരെ അറിയിക്കാതെ അവരെന്നെ കൈകാര്യം ചെയ്ത് പോണ കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ സ്വന്തമായിട്ടുള്ളൊരു കഴിവെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒന്നും ആ കഴിവുണ്ടാവില്ല. ഒരുവിധ ആൾക്കാരൊക്കെ എന്താണ്, എന്തെങ്കിലും കാണുമ്പോഴേക്കും കേൾക്കുമ്പോഴേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങൾ വരുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവണ ആൾക്കാരാണ് ഒരുവിധ ആൾക്കാർ. സ്ത്രീകൾ കുറച്ച് പ്രത്യേകിച്ചും അതെ, എന്തെങ്കിലും അവർക്ക് അത്ര പറയുമ്പോൾ എന്താ പറയുക, പിന്നെ പുരുഷന്മാരൊക്കെ പറയുക സ്വാഭാവികമായിട്ടും സ്ത്രീകളെക്കുറിച്ച് എന്താ പറയുക, ഈ ഒരു ജന്മം മുഴുവൻ നിൻ്റെ കൂടെ കഴിഞ്ഞാലും എന്താണ് നിൻ്റെ മനസ്സിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും അവർ. ചില മനസ്സിന് കട്ടിയുള്ള ആൾക്കാരിൽ അങ്ങനെ തന്നെയാണ്. അവർ എത്ര സങ്കടം ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ അടുത്ത് അത് പറയില്ല, അതങ്ങനെ മനസ്സിൽ വെച്ച് അങ്ങനെ പോണ ആൾക്കാരുമുണ്ട്. പല പുരുഷന്മാരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഒരു സ്ത്രീയെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. ശരിയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ എല്ലാതൊന്നും ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞു എന്ന് വരില്ല. പറയുന്ന ആൾക്കാരുണ്ടാവും, ഇതൊക്കെ പല ആൾക്കാരും അങ്ങനെ തന്നെ. ചിലർ പറയുന്ന ആൾക്കാരുണ്ടാവും, ചിലർ പറയാത്ത ആൾക്കാരുണ്ടാവും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പല പിന്നെ സ്വഭാവ രീതികൾ അല്ലെങ്കിൽ പല കൾച്ചറിൽ വളരുന്ന ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അത് അവരുടെ സ്വഭാവ രീതിയിലും ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാർ, നമ്മുടെ സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ ആരോ ആയിക്കോട്ടെ, നമ്മളുടെ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്തിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കണതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വിചാരിക്കണ മാതിരിയാവില്ല മറ്റുള്ള ആളുകൾ ചിന്തിക്കുക. അവർക്ക് ചിലപ്പോൾ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ കടന്നു പോകാനുള്ളൊരു വഴി നമുക്ക് തോന്നില്ല. പക്ഷെ മറ്റുള്ള ഒരാളുടെ പ്രശ്നം, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ പ്രശ്നം കേൾക്കുമ്പോൾ നമുക്കതിനൊരു പിന്നെ സജഷൻ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ചിലപ്പോൾ പറ്റും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും നമ്മുടെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ അവർക്കും പറ്റുന്നുണ്ടാവും. നമ്മളെന്തെങ്കിലും കാര്യം ചിലരുടെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പറയല്ലോ, അവർക്കന്നത് അങ്ങനെ ചെയ്തുകൂടായിരുന്നോ, ഇങ്ങനെ ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ നമുക്കൊരു ഐഡിയ തോന്നിയിട്ട് നമ്മൾ പറയുമല്ലോ, അങ്ങനെ ചെയ്യായിരുന്നില്ല, എന്നാൽ പിന്നെ ഈ അബദ്ധം പറ്റില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ മറികടക്കായിരുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യം കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ടാവും. അപ്പം അതാണ് പറഞ്ഞത്, നമ്മുടെ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്കതിനൊരു സൊല്യൂഷനോ പോകാൻ വഴിയോ നമ്മുടെ മനസ്സിൽ തെളിയാത്തത്. മറ്റുള്ളവരുടെ ഒരു കാര്യമാകുമ്പോൾ നമുക്ക് അതിനുള്ള ഒരുപാട് പിന്നെ സജഷൻസ് പറയാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നമോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മനസ്സിൽ വെച്ചിരിക്കാതെ, പിന്നെ അത് മനസ്സിൻ്റെ ഭാരം കൂട്ടി നമുക്കത് പിന്നെ നമ്മൾ ഡിപ്രഷനിലേക്കും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകും. പിന്നെ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും, നമ്മുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും, എല്ലാ കാര്യങ്ങളും അത് നമുക്ക് പരാജയം നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ ടെൻഷനൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ അത് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനുഷ്യൻ്റെ പറഞ്ഞ മാനസികാരോഗ്യം ശാരീരികാരോഗ്യത്തിൻ്റെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മാനസികാരോഗ്യം. നമ്മുടെ ഒരു ചിന്ത മാറിപ്പോയാൽ കഴിഞ്ഞില്ലേ നമ്മുടെ അവസ്ഥ. നമ്മളിപ്പോൾ ഇന്നിങ്ങനെ കളിച്ചും ചിരിച്ചും ചിന്തിച്ചൊക്കെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഫുൾ ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ ചെറിയ എവിടെയെങ്കിലും ഒരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എല്ലാം ഒന്നുമല്ലായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.